നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭ്യമായിക്കൊണ്ട് ഒറ്റയ്ക്ക് അധികാരം പിടിക്കാൻ കാരണമായത് പ്രതിപക്ഷ പാർട്ടികൾ വിഘടിച്ചു നിന്നതുകൊണ്ട് തന്നെയാണ്. പ്രതിപക്ഷ ഐക്യം ശക്തമായത് എന്നാണോ അന്ന് മുതൽ ബി ജെ പി വിറയ്ക്കാൻ തുടങ്ങി. ഈ രാജ്യത്തെ വോട്ട് ഷെയർ അവർക്ക് കേവല ഭൂരിപക്ഷം നൽകാൻ മാത്രം ഇല്ല എന്നുള്ള നഗ്നമായ സത്യം അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ഇലക്ഷൻ കമ്മീഷനെ സ്വാധീനിക്കാൻ വേണ്ടി പല മാർഗങ്ങളും ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി പണം വാഗ്ദാനം ചെയ്യാൻ അവർക്ക് യാതൊരു മടിയുമില്ല. എങ്ങനെയാണോ കോൺഗ്രസിലെയും ഇതര പാർട്ടികളിലെയും നേതാക്കളെ ചാക്കിട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത്, അത് കൃത്യമായി ഇലക്ഷൻ കമ്മീഷനെ അവരുടെ വശത്തേക്കാക്കാൻ വേണ്ടി നാളുകളേറെയായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എഴുപത്തൊമ്പത് മണ്ഡലങ്ങളിലെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രതിപക്ഷത്തിന് അവ്യക്തതയുണ്ട് എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ട ലിസ്റ്റ്, പ്രധാനപ്പെട്ട രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുക്കാൻ ശ്രമിച്ചതും കോൺഗ്രസ് കൃത്യമായി പറയുന്നത്. അതായത് പ്രതിപക്ഷത്തിന്റെ ആവശ്യം വളരെ ലളിതമാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങൾ സുതാര്യമായിരിക്കണം എന്നുള്ളത്. ജ്ഞാനേഷ് കുമാർ അത്തരത്തിൽ ഒരു നടപടിക്ക് ശ്രമിക്കുന്നില്ല. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യം അത് വലിയ തോതിലുള്ള അഴിമതിയാണ് എന്ന് സുപ്രീം കോടതി കണ്ടെത്തിയപ്പോൾ ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് ബി ജെ പിക്കാണ്. അതുമാത്രമല്ല, നിഴൽ കമ്പനികളിലേക്ക് വിദേശ നിക്ഷേപം നടത്താൻ സെബി ചെയർപേഴ്സൺ ആയിരുന്ന മാധബി പുരി ബുച്ച് ശ്രമിച്ചതും അവിടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഓഹരി വിപണിയിൽ ആസൂത്രിതമായിട്ടുള്ള ഗൂഢ നീക്കങ്ങൾ, കൃത്രിമമായ ഇൻഫ്ലേഷൻ ഉൾപ്പെടെ നടത്താൻ ബി ജെ പി നടത്തുന്ന ചില നീക്കങ്ങളെക്കുറിച്ചും വ്യക്തമാണ്. അമിത്ഷാ പണ്ടൊരു സ്റ്റോക്ക് ബ്രോക്കർ ആയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അദ്ദേഹം കൃത്യമായി ഇത്തവണ ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിന് മുന്നോടിയായി പറഞ്ഞത്, നിങ്ങൾ ഓഹരികൾ വാങ്ങിച്ചു വെക്കൂ, ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ സെൻസസ് ഉയരും എന്ന രീതിയിലേക്ക് ഒരു പ്രചരണം അഴിച്ചുവിട്ടിരുന്നു. അദ്ദേഹത്തിന് ഇപ്പോഴും കൃത്യമായും ഓഹരി നിക്ഷേപ വിപണിയിലേക്കുള്ള വലിയ തോതിലുള്ള കണ്ണുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മകൻ ജയ്ഷായുടെ ആസ്തി ആയിരം മടങ്ങായി അദ്ദേഹത്തിന്റെ ആസ്തി വർദ്ധിച്ചത്? മുപ്പത്തയ്യായിരം കോടിയിലധികം ആസ്തി എങ്ങനെ നേടിയെടുത്തു? ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൃത്യമായി പറയുന്ന ഒരു കണക്കുണ്ട്. അവർ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന വിഹിതം, അതായത് പല രീതിയിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും കണക്കെടുപ്പിലൂടെ കിട്ടേണ്ട നികുതിയിൽ പതിനായിരം കോടിയോളം രൂപയുടെ കുറവുണ്ട് എന്നാണ്. ഏറ്റവും ദുർഘടം പിടിച്ച അവസ്ഥയിലൂടെയാണ് രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തം. നിർമ്മലാ സീതാരാമന്റെ കയ്യിൽ ധനകാര്യം ഇരിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് മുച്ചൂടം മുടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഭരണപരിഷ്കാരം നടത്തി ആഗോള മാന്ദ്യത്തിൽ നിന്ന് പോലും, സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് പോലും ഇന്ത്യയെ രക്ഷിച്ച ആ അവസ്ഥയിൽ നിന്നും ഏറെ മാറിയിരിക്കുന്നു. ഇന്ത്യയിൽ ആഭ്യന്തര വളർച്ച തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച അത് ഏറെ പരിതാപകരമാകുമ്പോഴും നേതാക്കന്മാർക്കും ഓഹരി വിപണിയിലെ ബി ജെ പിയുടെ സഹായം ഏറ്റുവാങ്ങുന്നവർക്കും അവരുടെ ആസ്തിയിൽ യാതൊരു കുറവും ഉണ്ടായിട്ടില്ല.